നമസ്കാരം. തനിക്കെതിരെ ശബ്ദമുയർത്തുന്നവരുടെ വായടപ്പിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്ത ലക്ഷ്യമാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായതിന്റെ തൊട്ട് പിന്നാലെയാണ് പോലീസ് മാങ്കൂട്ടത്തിലിനെ വിവിധ കേസുകൾ ചുമത്തി ജയിലിൽ അടച്ചത്. എന്നാൽ എല്ലാ കേസുകളിലും നിബന്ധനകളോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം കിട്ടിയത്. പുറത്തിറങ്ങിയ മാങ്കൂട്ടത്തിൽ ജയിലിന് പുറത്ത് വൻ സ്വീകരണമാണ് ഒരുക്കിയത്. എന്നാൽ ഈ സ്വീകരണത്തിന്റെ പേരിൽ മറ്റൊരു കേസിൽ കൂടി പോലീസ് രജിസ്റ്റർ ചെയ്തു. ജയിലിന് പുറത്ത് ഏകദേശം ഒമ്പത് മണിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുമ്പോൾ യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ്, കെ എസ് യു പ്രവർത്തകർ എന്നിവർ ഉണ്ടായിരുന്നു. ഒരു നേതാവിനും ഇതുവരെ ലഭിക്കാത്ത സ്വീകരണമാണ് രാഹുലിന് കിട്ടിയത്. എന്നാൽ അനുമതിയില്ലാതെ മൈക്ക് ഉപയോഗിച്ചു, രാത്രിയിലും മൈക്ക് ഉപയോഗിച്ചു, അനാവശ്യമായി ആൾക്കൂട്ടം ഉണ്ടായി, ഗതാഗത തടസ്സം സൃഷ്ടിച്ചു തുടങ്ങിയ കാര്യങ്ങളിൽ എഫ് I R register ചെയ്തു. ഒമ്പത് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിൽ മോചിതനായി എത്തിയപ്പോൾ വൻ സ്വീകരണമാണ് കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും ഒരുക്കിയത്. എന്നാൽ രാഹുലിനെതിരെ വീണ്ടും കേസ് രജിസ്റ്റർ ചെയ്തു. പൂജപ്പുര ജയിലിന് മുന്നിൽ സ്വീകരണം ഒരുക്കിയതിനാണ് കേസ്. ഷാഫി പറമ്പിൽ, അൻവർ സാദത്ത് ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന അൻപതിലധികം പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലാണ് രണ്ടാം പ്രതി. ഗതാഗതം തടസ്സപ്പെടുത്തിയെന്നും പൊതുജന സമാധാനം തകർത്തുവെന്നുമാണ് എഫ്ഐആർ. ലഹളയുണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടെ പ്രകോപനമുണ്ടാക്കിയെന്നും സർക്കാർ ഫ്ലെക്സ് ബോർഡുകൾ തകർത്തുവെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്. കന്റോൺമെന്റ് പോലീസ് രജിസ്റ്റർ ചെയ്ത സെക്രട്ടേറിയറ്റ് മാർച്ച് കേസിൽ ജില്ലാ സെഷൻസ് കോടതിയാണ് രാഹുലിന് ജാമ്യാപേക്ഷ പരിഗണിച്ചത്. തിങ്കളാഴ്ച തോറും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ ഹാജരാവണം എന്നതാണ് ജാമ്യവ്യവസ്ഥയിൽ ഉള്ളത്. സമരത്തിനിടെ ജയിൽ സ്വാഭാവികമാണെന്നും എന്നാൽ തന്നെ അറസ്റ്റ് ചെയ്ത രീതിയായിരുന്നു പ്രശ്നമെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരുന്നു. കൊടും കുറ്റവാളിയെ പോലെയാണ് പോലീസ് വീട്ടിൽ വന്ന് തന്നെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത രീതിയിലായിരുന്നു പ്രശ്നമെന്ന് പറഞ്ഞ അദ്ദേഹം തിരിച്ചു കിട്ടുന്നത് പിണറായിയും സ്വീകരിക്കണമെന്നും മുഖ്യമന്ത്രിയെ അസ്വസ്ഥനാക്കുന്ന സമരവുമായി മുന്നോട്ട് തന്നെ പോകുമെന്നും രാഹുൽ വ്യക്തമാക്കിയിരുന്നു. ഫാസിസ്റ്റ് സർക്കാരിനെതിരായ പോരാട്ടം തുടരുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരുന്നു. പിണറായി കിരീടം താഴെ വെക്കണം, ജനങ്ങൾ പിന്നാലെയുണ്ട്, ഇനിയും സമരം കൊണ്ട് ജയിൽ നിറക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിരുന്നു. പിന്നീട് രാഹുൽ സംഘടിപ്പിച്ച പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷമായി വിമർശിക്കുകയായിരുന്നു. ഇതുവരെയുള്ള രാഹുലിന്റെ പ്രവർത്തനങ്ങൾ നോക്കിയാൽ അറിയാൻ പറ്റും, മറ്റുള്ള രാഷ്ട്രീയ പ്രവർത്തകരെ പോലെയല്ല, പോലീസിനോട് വളരെ ആദരവുള്ള നേതാവാണ് അദ്ദേഹം. ഇറിറ്റേഷൻ തരുന്ന രീതിയിലുള്ള നടപടികൾ പോലീസ് എടുക്കുന്നു എന്ന് രാഹുൽ പറയുന്നുണ്ട്. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ നടന്ന സമരത്തിൽ ഒരു പങ്കും വഹിക്കാത്ത രാഹുലിനെ സി പി എം പ്രവർത്തകനെ കൊല്ലാൻ ശ്രമിച്ചു എന്ന രീതിയിലുള്ള കേസിൽ മുഖ്യപ്രതിയാക്കി. ഇതിലൂടെയൊക്കെ പിണറായി രാഹുലിനെ എത്രമാത്രം ഭയക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി വിവാദത്തിൽ അതിശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകും എന്ന് രാഹുൽ പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ടതോടുകൂടി പിണറായി അങ്കലാപ്പിലായി. ഇതോടുകൂടി പിണറായി പോലീസ് രാഹുലിനെ പൂട്ടാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു. രാഹുലിനെ ഒമ്പത് ദിവസത്തിന് ശേഷം ലഭിച്ച ജാമ്യത്തിൽ ചില ജാമ്യ വ്യവസ്ഥകളുണ്ട്.
ഈ വ്യവസ്ഥകൾ പാലിച്ചില്ലെങ്കിൽ പ്രോസിക്യൂഷൻ ഈ റിപ്പോർട്ട് കോടതിയിൽ നൽകുകയും കോടതി ജാമ്യം റദ്ദാക്കുകയും ചെയ്യും. ഇവിടെയാണ് രാഹുലിന് കുരുക്ക് വീഴുന്നത്. ജയിലിൽ നിന്ന് ഇറങ്ങിയാൽ പഴയ പോലെ സജീവമായി രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇറങ്ങുകയാണ് രാഹുൽ. എന്നാൽ ഇവിടെ രാഹുലിന് ജാമ്യ വ്യവസ്ഥകൾ പാലിക്കാനാകുമോ എന്നുള്ള ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. പിണറായി സർക്കാരിനെതിരെ ആഞ്ഞടിക്കാൻ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ ഒരുങ്ങുന്ന രാഹുലിന് ഒരുപക്ഷെ എല്ലാ ജാമ്യ വ്യവസ്ഥകളും പാലിക്കാൻ പറ്റിയെന്ന് വരില്ല. ജാമ്യവ്യവസ്ഥ പ്രകാരം ഇന്ന് തിരുവനന്തപുരത്ത് ഉണ്ടാവേണ്ട രാഹുൽ കായംകുളത്തും അതുകഴിഞ്ഞ് പാലക്കാട്ടേക്കും പോവുകയാണ്. അപ്പോൾ അവിടെ ജാമ്യവ്യവസ്ഥ ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ കേസുകളിലും ആഴ്ചയിൽ ഒരു ദിവസം വീതം ഒപ്പുവെക്കാൻ പോകണം. നാല് കേസുകൾക്കും നാല് ദിവസം ഒപ്പ് നൽകാൻ അനുവദിച്ച രാഹുലിന് തിരുവനന്തപുരത്തേക്ക് എത്തിയെന്ന് വരില്ല. അതോടെ ഈ ജാമ്യവ്യവസ്ഥയും രാഹുലിന് പാലിക്കാൻ പറ്റുകയില്ല. എന്നാൽ ഇതൊന്നുമല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഇനി ഏർപ്പെടരുത് എന്നുള്ളതാണ് ജാമ്യവ്യവസ്ഥ പ്രകാരമുള്ള നിയമം. പോലീസിന്റെ കണ്ണിൽ രാഹുൽ ചെയ്തിരിക്കുന്ന കുറ്റകൃത്യം സമരങ്ങൾ സംഘടിപ്പിച്ചു എന്നുള്ളതാണ്. അതിനാണ് ആദ്യ ദിവസം അറസ്റ്റ് ചെയ്തതും. അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലുള്ള സമരപരിപാടികളും രാഹുലിന് പങ്കെടുക്കാൻ പറ്റില്ല. പിണറായി സർക്കാരിനെതിരെയും മകൾ വീണ വിജയനെതിരെയും ശക്തമായ പ്രതിഷേധങ്ങൾക്ക് തുടക്കമിട്ട മാങ്കൂട്ടത്തിലിന് ചുരുക്കം പറഞ്ഞാൽ അതൊന്നും നടത്താൻ സാധിക്കുകയില്ല. രാഹുലിന്റെ വായടക്കാൻ പിണറായിയും പോലീസും തമ്മിൽ കളിച്ച കളിയാണിതെന്ന് വ്യക്തമാണ്. ചുരുക്കത്തിൽ പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് പോലീസ്. രാഹുൽ ഇങ്ങനെ മുന്നോട്ട് പോയാൽ തനിക്കത് രാഷ്ട്രീയപരമായ ഒരു തിരിച്ചടിയായിരിക്കുമെന്ന് പിണറായിക്ക് നല്ല ബോധ്യമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ തിരഞ്ഞെടുപ്പിൽ ആറന്മുളയിൽ മത്സരിക്കുമെന്ന് ഉറപ്പാണ്. നിലവിൽ മികച്ച രാഷ്ട്രീയ പ്രാതിനിധ്യവും മുഖച്ഛായയും കൊണ്ട് ആറന്മുളയിൽ ജയിക്കാൻ രാഹുലിന് കഴിയും. ഇവിടെ ഇപ്പോൾ രാഹുലിനെ നിശബ്ദനാക്കാൻ ഏറ്റവും കൂടുതൽ ആവശ്യം പിണറായിക്കും മകൾക്കും തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഏതറ്റം വരെ മുന്നോട്ട് പോകാൻ പിണറായിയും പോലീസും ശ്രമിക്കും. എല്ലാം കൊണ്ടും തന്നെ പ്രതിസന്ധിയിലാണ് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴുള്ളത് എന്ന് പറയാം. നന്ദി.